നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു കേട്ടോ സഖാക്കളെ, സഖാക്കളെ.
EK NAYANAR എന്ന ഏറമ്പാല കൃഷ്ണൻ നായനാർ സഹൃദനായ സഖാവ്. ഓർമ്മകളിൽ ഒളിമങ്ങാത്ത ആ നായനാർ ചിരി വിട പറഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങൾ. ജനകീയനായ കമ്മ്യൂണിസ്റ്റ് എന്ന് എ കെ ജിയെയും വി എസ് അച്യുതാനന്ദനെയും വിശേഷിപ്പിക്കുമ്പോൾ ഏറ്റവും സഹൃദനായ കമ്മ്യൂണിസ്റ്റ് എന്ന വിശേഷണത്തിന് അർഹനായ ഏക നേതാവ് ഇ കെ നായനാരാണ്. വിട പറഞ്ഞ് ഇരുപത്തിയൊന്ന് വർഷം പിന്നിടുമ്പോഴും നയനാരെ ഓർമ്മിക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ തെളിയുക നിഷ്കളങ്കമായ ആ നിറഞ്ഞ ചിരി തന്നെയാകും. രാഷ്ട്രീയത്തിനുപരിയായ സ്നേഹത്തോടെയായിരുന്നു ഇ കെ നായനാരുടെ ആ ചിരി കേരളം ചേർത്തു പിടിച്ചിരുന്നത്. രാഷ്ട്രീയ വിമർശനങ്ങളുടെ കാർട്ടൂണുകളിൽ പോലും നായനാരുടെ ട്രേഡ് മാർക്ക് ആ ചിരിയായിരുന്നു. ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളോട് ഏത് കടലാസ എവിടുത്തെ പത്രക്കാരനാ എന്ന നയനാരുടെ വാർത്താ സമ്മേളനങ്ങളിലെ പതിവ് ചോദ്യം കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത മാധ്യമപ്രവർത്തകർ ഒരുപക്ഷെ അക്കാലത്തുണ്ടായിരുന്നില്ല. കേരളത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത മുഖ്യമന്ത്രി, ഗൗരവത്തിലും നർമ്മം വിടാത്ത കണ്ണൂർ കല്യാശ്ശേരിയുടെ തിളക്കം, വിവിധ കാലയളവിലായി പതിനൊന്ന് വർഷം കേരളം ഭരിച്ച മുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിന് കണ്ണൂർ കല്യാരി മൊറായിൽ ഗോവിന്ദൻ നമ്പ്യാരുടെയും ഏറമ്പാല നാരായണിയമ്മയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമനായാണ് ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന ഇ കെ നായനാരുടെ ജനനം. രാഷ്ട്രീയ ഗുരുവെന്ന് നയനാർ തന്നെ വിശേഷിപ്പിച്ച കെ പി ആർ ഗോപാലന്റെ അനന്തരവൾ ശാരദ ടീച്ചറെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സെപ്റ്റംബറിൽ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി നാല് മെയ് പത്തൊൻപതിന് EK NAYANAR അന്തരിച്ചു.